എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാസർഗോഡ് നിന്ന് കുറ്റിയും പറിച്ച് ആലപ്പുഴയിലോട്ട് വന്നിട്ടിരിക്കുകയാണ്. ഇത് കുറേ മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇപ്പോഴാണ് എനിക്കിത് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയത്. അപ്പം ആലപ്പുഴയിലെ വിശേഷം നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ നിന്ന് നല്ലൊരു ഹോം സ്റ്റേ ആണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. അതിന്റെ വിശേഷം ഞാൻ പറയാം. ഇപ്പം മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് ആലപ്പുഴ ലൈറ്റ് ഹൗസിനെ കുറിച്ചാണ് കേട്ടോ. ആരെങ്കിലും ആലപ്പുഴയിലോട്ട് പോകുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണിത്. നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. ആരും പോയി കണ്ടിട്ടില്ലെങ്കിൽ ആലപ്പുഴയിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിർബന്ധമായി നിങ്ങൾ ലൈറ്റ് ഹൗസ് കാണാൻ പോകണം.
തേനീച്ചക്കൂട്.
എന്താണ് നീ എന്നാ ആക്കിയത് കാർബോർഡ് കൊണ്ട്?
അതെ, ഇതന്നെ ഓർമ്മയില്ലേ?
ഈ ലൈറ്റ് ഹൗസിന്റെ മോഡൽ ഒരിക്കൽ മോൻ ഉണ്ടാക്കി. പക്ഷെ എനിക്ക് അന്ന് അറിയായിരുന്നില്ല ഈ ആലപ്പുഴ ലൈറ്റ് ഹൗസ് ആണെന്ന് മോൻ ഉണ്ടാക്കിയെന്നുള്ളത്. നേരിട്ട് കണ്ടിട്ടാകുമ്പോൾ എനിക്ക് ഈ ഒരു ഡിസൈനും കാര്യങ്ങളും കണ്ടപ്പോൾ ഞാൻ അവരോട് ചോദിച്ചതാണോ നീ മുമ്പാക്കിയിട്ടുണ്ടായിരുന്നത് എന്ന്. അപ്പം കത്തി ഇതാണെന്നുള്ളത്. പുറത്ത് കാണുമ്പം ഇതൊരു സിഗരറ്റ് വെച്ച പോലെ ഇല്ലേ, ഒരു സിഗരറ്റിന്റെ ആകൃതി, സിലിണ്ടർ ആകൃതി അല്ലേ. പക്ഷെ എന്റെ അകത്ത് നല്ല രസമാട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് കയറുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ സൈഡിൽ തന്നെ map of Cochin light house എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് സൈഡിൽ. അപ്പം അതിന്റെ ഡീറ്റെയിൽസ് മാപ്പിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഈ വളഞ്ഞ വളഞ്ഞ പടി കയറിയിട്ട് വേണം നമുക്ക് മുകളിലെത്താൻ വേണ്ടി. നിങ്ങൾക്ക് ഇപ്പം ഞാനൊരു കോമഡി കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ലായിരുന്നു പടി വളഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കുന്നു. പക്ഷെ നമുക്കൊന്നും ഇങ്ങനെ സംഭവിച്ചില്ല കേട്ടാ. ഇങ്ങനെ ഒരു മോതിരം പോലെ ചിരിച്ചു ചാവാൻ. പടി കയറി മുകളിലേക്ക് എത്തി. പക്ഷെ ടോട്ടൽ നമ്മൾ എടുത്തിട്ടില്ല. ഞാൻ ഇറങ്ങുമ്പോൾ കാണിച്ചു തരാം കേട്ടോ പടിയിലത്. ഇനി ഈ കുന്നം കയറിയിട്ട് വേണം മുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏറ്റവും ടോപ്പിൽ നമ്മ ബാൽക്കണിയിലെത്തി. മുകളിൽ നിന്നുള്ള വ്യൂ ഇതാട്ടാ. നല്ല സൂപ്പർ വ്യൂ ആണ്. സോറി, വ്യൂ അല്ല, വ്യൂ സൂപ്പർ അല്ലേ. ദൂരെ കടല്, ആ വണ്ടിയില് റോഡിലെ വണ്ടി പോകുന്നത്, റെയില് കാണാതായ ട്രെയിന് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നല്ല അടിപൊളി അടിപൊളി വ്യൂ ആട്ടാ. തലയും കുത്തി താഴെ വീഴാതെ നോക്കിയാൽ മതി.
വലിയ പാലമല്ല അച്ഛാ, ഈ മേൽപ്പാലം വലിയ പാലമല്ല.
ലൈറ്റ് ഹൗസിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടില്ല അല്ലെ? 1862-ലാണ് ഈ ഒരു ലൈറ്റ് ഹൗസ് സ്ഥാപിച്ചിട്ടുള്ളത്. പിന്നെന്ന് വെച്ചാൽ നമ്മൾ കേരളീയർക്ക്, അതായത് നമ്മളെ എന്തേ പറയുന്നത്, അതായത് സ്വദേശികൾക്ക് 20 രൂപയും വിദേശികൾക്ക് 50 രൂപയും. അതാണ് സംഭവം. ട്രെയിൻ പോകുന്നുണ്ടാ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ട്രെയിൻ പോകുന്ന കാണാന്ന്, എഴഞ്ഞഴഞ്ഞ് പോകുന്നുണ്ടാ ചിരട്ട. അതായത് ചിരട്ട എന്ന് വെച്ചാൽ എനിക്ക് തേരട്ട എന്നൊക്കെ പറയുന്ന സാധനം കേട്ടോ, നമ്മുടെ നാട്ടിൽ ചിരട്ട എന്ന് പറയുന്നത്. നേരത്തെ ഒരു 50 രൂപ വരെ 20 രൂപ വരെ കാര്യം പറ്റേ, ശരിക്കും നമ്മളെ ഭാഷയിൽ ഉറുപ്പിയായിട്ട് പറഞ്ഞ രൂപ എന്ന് പറയില്ല. 50 ഉറുപ്പ്യ വിദേശികൾക്കും 20 ഉറുപ്പ്യ സ്വദേശികൾക്കാണ് ഈ സന്ദർശന ഫീസ്. ആ നേരത്തെ കയറിയിട്ട് വന്ന ആ പടിയില്ലേ, കോണിപ്പടി, അതിലൂടെ താഴോട്ട് ഇറങ്ങിയെന്ന് ചെറിയൊരു പേടി കഴിയുമ്പോൾ ഉണ്ടാവും. പക്ഷെ അതൊരു ഒരു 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 എന്താ പറയാ, നമുക്കൊരു എക്സ്പീരിയൻസ് ആണ്. ഇനിയിപ്പോൾ ഈ പടി മെല്ലെ, ഇതാണ് സംഭവം. ഇറങ്ങുമ്പോൾ ഞാനിത് ശരിക്കും എടുത്തിട്ടുള്ളത് ഇങ്ങനെ വളഞ്ഞ് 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 വളഞ്ഞാണ് ഇതിൻ്റെ ആ ഒരു പടികൾ വരുന്നത്. നല്ല രസമാട്ടാ. പക്ഷെ എന്നാലും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ടാണെങ്കിലും അതിൻ്റെ ഒരു സ്റ്റൈലുണ്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. മരത്തിൻ്റെതാണ് പടി. ഇതിങ്ങനെ പതിയെ കയറി വേണം മുകളിലേക്കും താഴോട്ടും നമ്മൾ എത്താൻ വേണ്ടിയിട്ട്. ഒരാൾ ഇറങ്ങുമ്പം അപ്പുറത്തുനിന്ന് ഒരാളിങ്ങോട്ട് കയറുന്നുണ്ടെങ്കിലാണ് ബുദ്ധിമുട്ട്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ളൊരു സൗകര്യക്കുറവുണ്ട്. അങ്ങുന്നും ഇങ്ങുന്നും ആൾക്കാർ വരുമ്പം ആ ഒരു രണ്ടു പേർക്ക് നിൽക്കാനുള്ള സ്പേസ് കുറവാണ്. അതൊരു ചെറിയ പ്രശ്നമാണ്. ആലപ്പുഴയിലേക്ക് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ കാണാതിരിക്കാൻ മറക്കരുത്, പോവാൻ വിട്ടു പോവരുത്. ഈ ഒരു ലൈറ്റ് ഹൗസ് നിങ്ങൾ പോയി സന്ദർശിച്ചതിനെ കൊണ്ട് നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള നഷ്ടവും വരില്ല കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും, മുതിർന്നവർക്കും നല്ലപോലെ ആസ്വദിക്കാൻ പറ്റും. ആ ടോപ്പ് വ്യൂവില് ബാൽക്കണിയിൽ കയറി ഇരിക്കുന്ന ആ ഒരു വെയിലില്ലാത്ത സമയത്ത് പോകണം കേട്ടോ. അതാണ് നല്ല പിന്നെ നട്ടപ്പെട്ട വെയിലിന് വെയിൽ കൊള്ളേണ്ടി വരും. കുറച്ച് വെയിലൊക്കെ തണലില്ല സമയത്താകുമ്പോൾ നല്ല രസമാണ് മുകളിലിരിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു വ്യൂവും കാര്യങ്ങളും സൊറ പറഞ്ഞുകൊണ്ടിരിക്കാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ വെക്കേഷൻ ടൈമിലൊക്കെ കുട്ടികളെ കൂട്ടി പോകാൻ വേണ്ടി പറ്റിയൊരു സ്ഥലമാണ്. ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എങ്ങനെ നിങ്ങളെ എക്സ്പീരിയൻസ് എന്നുള്ളത്. അതിൻ്റെ ഇടയിൽ ഞാൻ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയ, വേറൊന്നുമല്ല, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂട്ടാ. ഒരു ലൈക്ക് തന്നേക്കൂ പ്ലീസ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് അറിയിക്കണേ, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളാണ്. അങ്ങനെ ഏറ്റവും താഴത്തേക്കെത്തി. അത് ഊരിട്ട് നടന്നാലേ അതിൻ്റെ ഗുണം കിട്ടും,
എന്നാ ഊരിച്ചടക്കുന്നു.
ബ്ലഡ് സർക്കുലേഷൻ. മോളൊക്കെ നല്ലപോലെ ക്ഷീണിച്ചു. അതിൽ തന്നെ നമ്മൾ ഈ ഒരു പാർക്ക് പോലുള്ള സ്ഥലം, പാർക്കെന്നോ വേറെന്ത് വേണമെങ്കിൽ പറയാം നമുക്ക്. കായലിൻ്റെ സൈഡ്, ആലപ്പുഴ ഈ പറഞ്ഞ കണക്ക് മൊത്തം വെള്ളമല്ലേ. അപ്പോൾ ഈ ഒരു സംഭവം കായൽ അരികിലൂടെ ഇങ്ങനെ ഉണ്ടാവും. ഇതൊരു വൈകുന്നേരങ്ങളിൽ ഒരു പാർക്ക് പോലൊക്കെ പോയി ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇവിടുന്ന് നോക്കിയാൽ ലൈറ്റ് ഹൗസ് നമുക്ക് കാണാൻ പറ്റും. ഇതിന് തൊട്ടപ്പുറത്തായിട്ട് കുറച്ചും കൂടെ നടന്നിട്ട് പോകുമ്പോഴാണ് ഈ ലൈറ്റ് ഹൗസ് വരുന്നത്.
ഈ കായലരികിൽ തന്നെ കുറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ ആയി, ഛേ നാക്ക് വഴങ്ങുന്നില്ലല്ലോ, മരങ്ങളും കാര്യങ്ങളൊക്കെ ആയി ഇരിക്കാൻ നല്ല രസമാണ് അവിടെ. അങ്ങനെ ആടെ കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ പിന്നെ ഓട്ടോ പിടിച്ചിട്ട് നേരെ എന്ത് ചെയ്തു, മറ്റേ മ്യൂസിയം ഉണ്ടല്ലോ, മ്യൂസിയം ഉണ്ട് ആലപ്പുഴ. അങ്ങനെ രവി കരുണാകരൻ മ്യൂസിയം എന്ന് പറഞ്ഞ മ്യൂസിയത്തിലോട്ടേക്ക് പോവുകയാണ്. മ്യൂസിയത്തിൽ എന്താണെന്ന് വെച്ചാൽ ക്യാമറ അലൗഡ് അല്ല, പുറത്ത് മാത്രമേ നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റൂ, അകത്ത് പറ്റത്തില്ല. പുറത്തും എടുക്കാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ കുറച്ച് പുറത്തത്തെ വീഡിയോസ് എടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് മ്യൂസിയത്തിലെ പുറത്തത്തെ കാഴ്ച കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, ഇരിക്കാൻ നല്ല രസമാണ്. ഞാൻ ആദ്യം വീഡിയോ എടുക്കാൻ വേണ്ടി ക്യാമറ ഓണാക്കിയ സമയത്ത് സെക്യൂരിറ്റി പറ്റില്ലെന്ന് പറഞ്ഞു. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വന്ന വിസിറ്റേഴ്സ് അവർ എടുക്കുന്ന കാണുമ്പോൾ ഞാനും എന്ത് ചെയ്തു, ഞാനും എടുത്തു വീഡിയോ. അകത്തൊരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്, നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. അടുത്ത എങ്ങോട്ടെന്ന് വെച്ചാൽ നമ്മൾ ഒരു ബോട്ട് യാത്ര ആഗ്രഹിച്ചിട്ട് നേരെ എന്ത് ചെയ്തു, കായലിൻ്റെ സൈഡിലേക്ക് വിട്ടു. പക്ഷേ സമയം ഒരുപാട് വൈകിട്ടാണ്, വൈകുന്നേരമായ സന്ധ്യാസമയമാവാനായി. അപ്പോൾ അവർ അവരെ സർവീസ് നിർത്തിയ സമയമായിരുന്നു. പിന്നെ നാളെ രാവിലെയാണ് യാത്ര എന്ന് പറഞ്ഞു. പക്ഷെ നാളെ രാവിലെ നമുക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. നമ്മൾ ട്രെയിൻ സമയം വരുന്നത് ആ ഒരു സമയത്താണ്, നമുക്ക് പറ്റൂല. അങ്ങനെ ജസ്റ്റ് എന്ത് ചെയ്തു, കായലിൻ്റെ സൈഡിലെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഒരു ബോട്ട് യാത്ര നിൻ്റെ സ്വപ്നം ആടെ ഉപേക്ഷിച്ചിട്ട് പോന്നു. അങ്ങനെ നമ്മൾ കായലിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ ഹോം സ്റ്റേയിലോട്ട് പോവുകയാണ്. സന്ധ്യയായി. ഇവിടുന്ന് നടന്നിട്ട് പോകാനുള്ള ദൂരേ ഇല്ലൂ താമസ സ്ഥലത്തേക്ക്. ഇതാണ് നമ്മളെ താമസിക്കുന്ന സ്ഥലം. വൈറ്റ് കാസിൽ എന്നാണ് കേട്ടോ ഹോം സ്റ്റേൻ്റെ പേര്. ഇത് ഇരിട്ടി ടെമ്പിളെ വ്യൂ ആണ്. അതിൽ ബൾബൊക്കെ ഇട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരു വലിയ ബെഡ്റൂം, പിന്നെ ഡൈനിങ് ടേബിൾ അടക്കം, പിന്നെ ഇരിക്കാനൊരു സോഫ സെറ്റ് പോലെയുള്ള ഒരു സെറ്റിങ്സ്, അങ്ങനെ ഒരു റൂം, പിന്നീട് ഒരു സിറ്റ് ഔട്ട് പ്ലസ് ബാത്റൂം, ഇങ്ങനെയാണ് സെറ്റപ്പ്. വിത്ത് AC ആട്ടാ. പ്രൈസ് സത്യം പറഞ്ഞാൽ മറന്നുപോയത്, കുറേ മുന്നേ പോയതാണ്. നമ്മൾക്ക് കയ്യിലൊതുങ്ങുന്ന പ്രൈസിനാട്ടാ. അത്യാവശ്യം AC റൂമിന് നല്ല പൈസയല്ലേ, പക്ഷേ ഇത് റേറ്റ് കുറവാണ്.
അപ്പോൾ ഇതാണ് ആലപ്പുഴ പോയ വിശേഷം. പോയവരും പോവാത്തവരും ഒക്കെ കമൻറ്റിലൂടെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.